Hi guys, good morning. അപ്പൊ നമ്മളിപ്പോ ഉള്ളതുണ്ടല്ലോ ഗൈസ്, നമ്മളിപ്പോ ഉണ്ടല്ലോ ആന്ധ്രാപ്രദേശിലാണ് ഉള്ളത്. ഈ നേരെ കാണുന്ന വഴി കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇനി നമ്മുടെ വീട്ടിലേക്കുണ്ടല്ലോ ഏകദേശം ഒരു ആയിരത്തി സംതിങ് കിലോമീറ്ററേ ഉള്ളൂ. ഏകദേശം നമ്മളൊരു നാളേക്കൊക്കെ എത്തും എന്നാണ് തോന്നുന്നത്. എല്ലാരും ഇപ്പൊ ഉറക്കമൊക്കെയാണ്. ഇന്നലെ നൈറ്റൊക്കെ നമ്മൾ വണ്ടി എടുക്കുകയായിരുന്നു. അപ്പൊ പപ്പയും മമ്മിയൊക്കെ ഉണ്ട്, ബാക്കി എല്ലാരും നല്ല ഉറക്കമൊക്കെയാണ്. ഇവിടുന്ന് ഇത് എൻ എച്ച് ഇത് എൻ എച്ച് എത്രയാ?
എൻ എച്ച് പതിനാറ്.
എൻ എച്ച് പതിനാറിലൂടെ കേട്ടോ നമ്മൾ പോകുന്നത്. അത്യാവശ്യം നല്ല പോലെ ഇന്നലെ നൈറ്റൊക്കെ ട്രക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ദേ നമ്മള് ഈ രാവിലെയും ട്രക്കൊക്കെ ഉണ്ട്. ഇനി ഒരു ഉച്ചയൊക്കെ ആകുമ്പോ നമുക്ക് നിർത്താന്ന് വെച്ചിട്ടാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോ ഭയങ്കര ചൂടായിരിക്കും. അപ്പൊ നമുക്ക് വണ്ടിക്കൊക്കെ പോകുന്നത് ഭയങ്കര അസഹനീയമാണ്. അതുപോലെ തന്നെ സൈഡിലേക്കൊക്കെ നോക്കിയാലുണ്ടല്ലോ ഫുള്ളും നെൽപ്പാടങ്ങളും കൃഷിയും പിന്നെ എന്തുറ്റാ കാടും ഇതൊക്കെയാട്ടോ. പിന്നെ നമുക്ക് ഈ വഴിയിൽ നമുക്ക് ഒരു പ്രത്യേകത പറയുന്നത് ഇവിടെ കസ്റ്റാർഡ് ആപ്പിൾ കൊറേ അവര് വിൽക്കാതിരിക്കുന്നുണ്ട് കേട്ടോ.
No entering four lane.
നമ്മള് ഈ തമിഴ്നാട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോ പേരക്കൊക്കെ വിൽക്കാതിരിക്കണ പോലെയാണ് ഇവിടെ ഫുള്ളും കസ്റ്റാർഡ് ആപ്പിളും സാധനങ്ങളൊക്കെ വിൽക്കാതിരിക്കുന്നത് കേട്ടോ.
അതിനെന്നാടി പറയുന്നത്?
കസ്റ്റാർഡ് ആപ്പിളും
അതിന് പറയുന്നത് മറ്റേ മറ്റേ ആ സീതാപ്പഴം.
സീതാപ്പഴം ആ അത് വിൽക്കാതിരിക്കുന്നുണ്ട്.
അത്
രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം നല്ല സുഖമായിട്ട് പോവാനും തിരക്കില്ലാണ്ടൊക്കെ പോവാനൊക്കെ പറ്റും. കുറച്ച് കഴിയുമ്പോ ഓഫീസ് ആ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
സാധ്യതയില്ല.
സാധ്യതയില്ല.
അതായത് ഇന്ന് സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ നൈറ്റ് നാല് അല്ല നാല് മണിക്ക് ശേഷം ഒരു ഒമ്പത് മണി വരെ അത്യാവശ്യം തിരക്കുണ്ടാവും അല്ലേ?
അതെ. അപ്പൊ നമുക്ക് കുറച്ച് കഴിയുമ്പോ എനിക്ക് ഓടിക്കാൻ തരാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോ വീണ്ടും വാക്കൊക്കെ മാറ്റി ഈ ഡ്രൈവർ സീറ്റിന് വേണ്ടി ഇവിടെ തല്ലാണ്. ഞാൻ ദിലീപിനിട്ട് ദീപുചേട്ടനിട്ട് എബിണ്ട്. അമിത് പിന്നെ ഓടിക്കുന്നില്ല എന്നാട്ടോ പറഞ്ഞേ. അതായത് അമിത് അവിടെ സൈലന്റ് ആയിട്ട് ബാക്കിലിരിക്കുക. ദേ മമ്മി ഇവിടെ ഇരിക്കുന്നുണ്ട്. പപ്പ ഉണ്ടല്ലോ ഷർട്ട് ഇട്ടിട്ടില്ല, അതായത് പപ്പനെ കാണിക്കില്ല. പിന്നെ മൈക്കിൾ ബേബി ദേ ഇവിടെ കിടക്കാണ് കേട്ടോ. അപ്പൊ ദേ നമ്മള് ലോക്കൽസ് ആയിട്ടുള്ള ഇവിടെ കൂടുതലുണ്ടല്ലോ ലോക്കൽസ് ബൈക്കാ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ആന്ധ്രാപ്രദേശിക്ക് കടന്നപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റ് ഒക്കെ ആയിട്ട് ഇരിക്കുന്ന സ്ഥലം കേട്ടോ. വലിയ വേസ്റ്റ് അങ്ങനെ ഇതൊന്നും കാണാൻ
പണ്ടിങ്ങനെയല്ലായിരുന്നു. നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പറയുന്നത് ആന്ധ്ര എന്ന് പറഞ്ഞാണല്ലോ വൃത്തി എന്ന് പറഞ്ഞ സാധനമില്ലായിരുന്നു.
ആ പക്ഷെ നമ്മൾ ബീ
പക്ഷെ ഇപ്പം എന്നെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. നമ്മൾ അത്ഭുതപ്പെടുത്തി കളഞ്ഞ ഒരു സംസ്ഥാനമാണ്.
നമ്മള് ബീഹാറും വെസ്റ്റ് ബംഗാളൊക്കെ വെച്ച് നോക്കുമ്പോ ആന്ധ്രാപ്രദേശൊക്കെ എത്ര
ഇപ്പൊ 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 നമ്മൾ പോയാൽ ഏറ്റവും വൃത്തികെട്ട ബീഹാറാ.
തെലുങ്കാനയ്ക്ക് പോലും ഇല്ല വൃത്തി. ബീഹാറും വെസ്റ്റ് ബംഗാളും.
ബീഹാറും വെസ്റ്റ് ബംഗാളും ഒന്നിനും കൊള്ളില്ലാത്തൊരു സ്ഥലമാണ്.
ആ.
പക്ഷെ മോളിക്ക് ഡാർജിലിംഗ് മെറിക്ക ആ ഭാഗമൊക്കെ നല്ല ഭംഗിയാണ് കാണാനും കാര്യങ്ങൾക്കും. പിന്നെ വേസ്റ്റ് മാനേജ്മെന്റ് ഒക്കെ ആയാലും ഓക്കെയാണ്. പക്ഷെ അടിഭാഗത്തേക്ക് ഒരു വൃത്തിയില്ലാന്ന് പറഞ്ഞ ഒരു ബാത്റൂം പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് വൃത്തികേടാട്ടോ. ഈ സൺഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ കുറെ കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് വേഗത്തിൽ പോവാന്നുള്ളത് അതൊന്നും നടക്കില്ല. ഈ നേരം ആയതുകൊണ്ട് എല്ലാരും ഇപ്പൊ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങണം. രാത്രി മാത്രമേ നമുക്ക് കിലോമീറ്റർ മറക്കാനും കാര്യങ്ങൾക്കൊക്കെ എന്തായാലും പറ്റുള്ളൂ കേട്ടോ.
പണ്ടത്തെ ആന്ധ്ര എങ്ങനെയായിരുന്നു എന്നറിയില്ല, പക്ഷേ ഇപ്പോഴത്തെ ആന്ധ്ര സോ ഡെവലപ്ഡ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് അഗ്രികൾച്ചർ രീതിയിലായാലും നല്ല പോലെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് ഒരു സ്ഥലത്ത് കൃഷിയും പിന്നെ റോഡും എല്ലാം നല്ല പോലെ നീറ്റ് ആൻഡ് ക്ലീനും ആണ്. അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലും നല്ല ഡെവലപ്മെൻ്റ് ഉള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ആന്ധ്രാപ്രദേശ്. കണ്ടതിൽ എനിക്ക് ഫാർ ബെറ്റർ എന്ന് തോന്നിയൊരു സ്ഥലവും ഇത് തന്നെയാണ്. നമുക്ക് ഈ ട്രിപ്പിലാകെ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ മാത്രമാണ് കുറച്ച് നല്ല റോഡും കാര്യങ്ങളൊക്കെ കിട്ടിയത്. ബീഹാർ വെസ്റ്റ് ബംഗാളിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് പറഞ്ഞല്ലോ, ഇന്ന് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. ഈ സമയത്താണ് കൂടുതലും ചരക്ക് ലോറികളും കാര്യങ്ങളൊക്കെ പോകുന്നത്. നമുക്കിനി ഈ കാണുന്ന പാലം കടന്ന് വേണം പോകാനൊക്കെ ആയിട്ട്. ഇത് അത്യാവശ്യം നല്ല ലോങ് ആയിട്ടുള്ള പാലാട്ടോ. ഇതേതാ നദീന്നൊക്കെ ഞാൻ മറന്നുപോയി ഏതാന്ന്. പിന്നെ ഓവർടേക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കുന്നതൊന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പാലമാണ്, രണ്ട് വരിയാണെങ്കിലും അത്ര സ്പേസോ ഇല്ല, അധികം സ്പേസ് ഇല്ലാത്ത ഒരു പാലമാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ കിടക്കുകയാണ് ഈ പാലം. അത്യാവശ്യം നല്ല ലോങ് ആയിരുന്നു ആ പാലം കേട്ടോ. അവിടെ നിന്ന് പിന്നെ വരുമ്പോൾ ഒരു സൈഡിൽ ഇൻഡസ്ട്രി, അവിടെ നിന്ന് പിന്നെ പച്ചപ്പ്, അതിൻ്റെ അവിടെ നിന്ന് പിന്നെ ഓരോ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്.
നമ്മളങ്ങനെ ഇന്നത്തെ ഫസ്റ്റത്തെ ടോൾ എത്തി. ആന്ധ്രാപ്രദേശ് മൊത്തം നെൽകൃഷിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എത്ര ഭംഗിയാ നോക്കിയാൽ കാണാനും ഇതിനൊക്കെയായിട്ട്. നമ്മൾ ഈ നേരെ കാണുന്ന വഴി കൂടിയാണ് പോണേ. ഈ വഴിക്ക് ടോള് കൊടുക്കണതിൽ വലിയ നഷ്ടമൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സെറ്റപ്പ് വഴി തന്നെയാണ്. അതിന്റെ അപ്പുറത്ത് രണ്ട് സൈഡിലും കൃഷിയും കാര്യങ്ങളും ഫുൾ പച്ചപ്പാണ്. ഈ ടൈം ആയതുകൊണ്ടാ തോന്നുന്നു കേട്ടോ. വെച്ച് വിളവൊക്കെ വിളവല്ല സോറി ഇതൊക്കെ മുളച്ച് വന്ന് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനും കാര്യങ്ങളൊക്കെ ഒക്കെ ആയിട്ട് കേട്ടോ. ചില ചില സ്ഥലങ്ങളിൽ പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ ഒക്കെ ആയിട്ട് സ്ഥലങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും പക്ഷെ അതിലേറെ എത്രയോ നമ്മുടെ പണ്ടത്തൊക്കെ കേരളത്തിന്റെ ഒക്കെ ഒരു ഭംഗി ഇപ്പൊ ഒന്നും ഇത്ര അധികം നെൽകൃഷിയും കാര്യങ്ങളൊന്നും നമുക്ക് കാണാനേ കഴിയില്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് ഇവിടെ മൊത്തം കാണാനും എല്ലാത്തിനും. ഇങ്ങോട്ട് വരുന്തോറുണ്ടല്ലോ ഫുള്ളും വാഴ കൃഷിയാട്ടോ. ഒരു സൈഡിൽ നെല്ലാണെങ്കിൽ ഇങ്ങോട്ട് വരും വരും തോറും നമുക്ക് വാഴ കൃഷിയും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ദേ ഇവിടേക്ക് വന്നപ്പോ നോക്കിയാ പപ്പായയായി. പപ്പായയും പിന്നെ നമ്മുടെ വാഴയും കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്താട്ടോ അവരുണ്ടാക്കുന്നത്. പിന്നെ അവിടെ തന്നെ അവർ കൃഷി ചെയ്യുന്നവരുടെ വീടും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. മിക്കയിടത്തും വാഴയും ഫുള്ള് ഇവിടെ ആന്ധ്രാപ്രദേശ് നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ പോണ സെയിം ഇത് തന്നെയാണ്. ഫുള്ള് കൃഷിയാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. നമ്മളുണ്ടല്ലോ ദേ ഈ കൃഷിയുടെ ഇടയിൽ കൂടെ ഈ വഴി കൂടെ നമ്മൾ പോകുന്നത് വിജയവാഡയ്ക്കാണ്. എനിക്ക് തോന്നുന്നു വിജയവാഡയ്ക്ക് ഇവിടുന്ന് ഒരു നൂറ്റി അമ്പത് സംതിങ് കിലോമീറ്റർ വരുന്നുണ്ട് വിജയവാഡയ്ക്ക്. പക്ഷെ നമ്മൾ വിജയവാഡ ഔട്ടർ വഴിയാണ് പോകുന്നത്. വിജയവാഡ ഔട്ടർ വഴിയാണോ പോകുന്നത്? കേറുന്നില്ലല്ലോ.
നമ്മളവിടുന്ന് മൈക്കൊക്കെ മേടിച്ച്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വിജയവാഡ ടൗണിലൊക്കെ കേറിയതാണ്. അവിടെ നമ്മൾ മൈക്കും കാര്യങ്ങളൊക്കെ മേടിച്ച്. പക്ഷെ ഈ പ്രാവശ്യം നമ്മൾ വിജയവാഡ ഔട്ടറിൽ കൂടെ നമ്മൾ കർണാടകത്തേക്കാണ് കേട്ടോ കടക്കുന്നത്. ഫുള്ള് ട്രക്കാണ്, ഫുൾ ട്രക്കാണ് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ലോക്കൽസിന്റെ ഒക്കെ വണ്ടികൾ കുറവാണ്. ഫുള്ളും ട്രക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ഉച്ചയാകുമ്പോഴേക്കും ട്രക്കുകളുടെ എണ്ണ ആയാലും നമുക്ക് കുറയും കേട്ടോ. പിന്നെ ചുറ്റിനും ഫുള്ളും പച്ചപ്പാണ്. ആകാശമൊക്കെ ഭയങ്കര സെറ്റപ്പാണ് കാണാനൊക്കെ ആയിട്ട്. എന്തായാലും നല്ല ഭംഗി. ഇതിലൂടെ രാവിലെ തന്നെ പോകുമ്പോണ്ടല്ലോ നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. ഡ്രൈവർ മാറി, എബിയെ മാറ്റി ഞാൻ കയറി. ഒരു എൺപത്തി മൂന്ന് കിലോമീറ്റർ സ്ട്രൈറ്റ് ആണ്. ഇപ്പൊ വളക്കൊന്നും വേണ്ടല്ലോ, അത് കാരണം ഞാൻ പറഞ്ഞു എൺപത്തി മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞിട്ട് എബിക്ക് തരാന്ന് പറഞ്ഞു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇല്ല, വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓടിക്കാനൊക്കെ സുഖാണ്. പിന്നെ ഓടിച്ചോടിച്ച് തുടങ്ങിയപ്പോണ്ടല്ലോ ഓടിക്കാണ്ടിരിക്കാനും പറ്റുന്നില്ല ഗൈസ്. ഒരു പ്രത്യേക പ്രതിഭാസത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്.
അഞ്ചാമത്തെ ഗിയറ്.
ഗിയറൊക്കെ നമ്മൾ മാറും.
അഭിരാമി ഭയങ്കര തള്ളു തള്ളുന്നുണ്ട്, ഭയങ്കര തള്ളാണ്.
ആ ആ നമ്മള് ഇന്നലെ ഞാൻ ഒരു നൂറ് കിലോമീറ്റർ ആദ്യമായിട്ടൊരു നൂറ് കിലോമീറ്റർ ഓടിച്ചു ഗൈസ്.
ആ
അല്ലേ കറക്റ്റ് നൂറ്
ഒരു വണ്ടി നീ ഇതുവരെ നൂറ് കിലോമീറ്റർ ഓടിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
ആദ്യമായിട്ടല്ലേ ഒരു വണ്ടി ഓടിക്കുന്നത്.
അതെ അതെ, ഇന്നും ഞാനൊരു നൂറിൽ എത്തിച്ചേരാം. ബാക്കി എബി പിടിച്ചോളും. പിന്നെ കുറച്ച് കഴിയുമ്പോ ലിപി കയറാന്ന് പറഞ്ഞിട്ട് വൈകിട്ട് ലിപി വൈകിട്ട് ലിപി ഓടിക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ.
പാലില്ല.
അപ്പൊ അവനിപ്പോ ഉറങ്ങാൻ കയറിക്കാം. എന്നാലേ മാറി മാറി നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഓടിക്കാൻ കയറിപ്പോ കേട്ടോ പ്രേക്ഷകരൊക്കെ കൂടി കിടന്നുറങ്ങാൻ പോയവരൊക്കെ വന്നു ഗൈസ്. നമുക്ക് എന്തായാലും ഇനി നേരെ പോവാട്ടോ ഗൈസ്. നമ്മളുണ്ടല്ലോ ഇവിടെ ഒരു എച്ച് പിയുടെ പമ്പിൽ നിർത്തിയതാട്ടോ. അത്യാവശ്യം റെസ്റ്റ് ഏരിയയും ധാബയും അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ള ഒരു എച്ച് പി പമ്പാണ്. പപ്പ ദേ അവിടെ വാഷ്റൂമിൽ പോയിക്കാണ്. ഇനി നമുക്ക് ഓടാനുള്ളത് ഏകദേശം ഒരു ആയിരത്തി മുപ്പത് കിലോമീറ്റർ ഓടാണ്ട്. നമ്മൾ നാളെ ഒരു പുലർച്ചെ അഞ്ചു മണിയൊക്കെ ആകുമ്പോ എത്തും കേട്ടോ. ഈ നാല്പത്തെട്ട് കിലോമീറ്ററോടും കഴിഞ്ഞിട്ട് വേണം എബിക്ക് കൊടുക്കാനായിട്ട്. ഇവിടുന്ന് ഇനി നമുക്കൊരു എനിക്ക് തോന്നുന്നു നാല്പത്തെട്ട് കിലോ ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ അറൗണ്ടൊക്കെ എത്തുമായിരിക്കും. നമ്മള് ഡ്രൈവർ മാറി, ഇപ്പൊ എബിക്ക് ഞാൻ കൊടുത്തു. ഞങ്ങക്ക് സോപ്പിടാൻ വേണ്ടി എബി ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. ഐസ്ക്രീം ഐസ്ക്രീം മൈക്കിൽ ഐസ്ക്രീം മേടിച്ചാൻ പോയപ്പോ എനിക്കൊരു ഐസ്ക്രീം കിട്ടി. നമുക്കിനി ആകെ തൊള്ളായിരത്തി സംതിങ് കിലോമീറ്ററേ ഉള്ളൂ. ഇവിടുന്ന് ഏകദേശം ഒരു പതിനേഴ് മണിക്കൂറാണ് വീട്ടിലേക്കുള്ളത് കേട്ടോ. ആ നമ്മൾ ഇന്നത്തെ മൂന്നാമത്തെ ടോളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ടോൾ കൊടുത്ത് ടോൾ കൊടുത്ത് മുടിയും. പക്ഷെ നല്ല വഴിയാ. കാരണം ടോൾ കൊടുക്കണതിന് വലിയ വിഷമമില്ല. ചില സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ ടോളും കൊടുക്കണം വഴിയും പൊട്ടയാണ്.
പേരൊക്കെ വേണോ?
പെരക്കാണോ? ആർക്കും പെരക്ക വേണ്ട ഗൈസ്. ഇത് നമ്മൾ കസ്റ്റേർഡ് ആപ്പിൾ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ വൈകിട്ടായപ്പോഴേക്കും നമുക്ക് പേരക്കയുടെ ആൾക്കാരാട്ടോ ഇവിടെ വന്നിരിക്കുന്നത്.
കിത്തനാ പച്ചാസ് അമ്പത് രൂപ.
ഇവരുണ്ടല്ലോ കിലോ കണക്കല്ല, സഞ്ചി സഞ്ചി കണക്കാണ് കേട്ടോ വരുന്നേ. ചിലയില് കൂടും ചിലയില് കുറയും. നമ്മള് പേരക്ക മേടിച്ചു ഗൈസ്.
അല്ലേ?
എബിതേ അവിടെ പൈസ കൊടുക്കാൻ വേണ്ടി നിക്കാട്ടോ. നല്ല പേരക്കാണോ പപ്പേ?
ആ നല്ല
നല്ല പേരക്ക കേട്ടോ. ലിബി ദേ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിരിക്കാണ്. നല്ല പേരക്കാണോ ലിബി?
അടിപൊളി പേരക്ക, നാടൻ.
നാടൻ പേരക്കാണോ? ഓക്കെ. നമ്മളങ്ങനെ ഓൾമോസ്റ്റ് വിജയവാഡ എത്താറായി. എന്നിട്ട് ആന്ധ്രാപ്രദേശ് ഉണ്ടല്ലോ ഒരു അഞ്ചു വർഷം മുന്നത്തേക്കാളും എത്തിയോ?
വിജയവാഡ എത്തി എത്തി എത്തി. ആ
വിജയവാഡ നമ്മള് എങ്ങനെ എത്തി? വിജയവാഡ എയർപോർട്ട് ഇതൊക്കെ കഴിഞ്ഞത് ടൗണിക്ക് നമ്മൾ ഔട്ടർ വഴിയാണ് നമ്മൾ കടക്കുന്നത്, മെയിൻ ടൗണിക്ക് കടക്കുന്നില്ല കേട്ടോ. ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ.
നോക്കിയേ, ഇതെന്തോ വില കൂടിയ ചെടിയാടി. എടി, ഇതെന്തോ വലിയ വില കൂടിയ ചെടിയാ.
അതെ, മെയിൻറ്റെയിൻസ്
വില വില കൂടിയ ചെടിയല്ല, ആ ചെടി നല്ല ചെടിയെ കട്ട് ചെയ്ത് എടുക്കുന്നത്.
ഇപ്പൊ എന്താ വേറെന്തോ അതിന്റെ അതിന്റെ ഇത് കണ്ടോ, വേര് കണ്ടല്ലോ, മറ്റേ ഇത് കണ്ടോ, തടി കണ്ടോ, എന്നെ
മെയിൻറ്റെയിൻസ് ഉണ്ടല്ലോ,
അതാണ് അത്രയും
നിർത്തിയിരിക്കുന്നത്.
അത് വെട്ടി വെട്ടി നിർത്തിയിട്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്.
വെട്ടി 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 നിർത്തിയേക്കുന്നത് അത്.
ആന്ധ്ര ഇന്ത്യയിലെ ഇപ്പൊ ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ സംസ്ഥാനം. ഓ
മെയിൻ്റെനൻസ് ഉണ്ടോ? അതാണ് ഇവരുടെ പ്രത്യേകത.
സൂപ്പർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളിപ്പോ ഇന്ന് വരുന്ന വഴിക്കായാലും ആൾക്കാരെ നിർത്തി മെയിൻറ്റെയിൻ ചെയ്യുന്നൊക്കെ കണ്ടായിരുന്നു കേട്ടോ.
അതെ.
അത്രയ്ക്ക് അടിപൊളിയായിട്ട് ഇവര് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലത്തെ പല സംസ്ഥാനങ്ങളിലും വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻറ്റെയിൻസ് ഇല്ലാത്തതിന്റെയാണ്. ആ കാര്യത്തിൽ എന്തായാലും അടിപൊളിയാട്ടോ.
അതിനകത്ത് ഒരു പാവ ഇരിക്കുന്നുണ്ട്, ഒരു പാവ കണ്ടോ? അത് പോയി.
അങ്ങനെ നമ്മളിത് വിജയവാഡ ടൗണിൽ കൂടിയാട്ടോ പോകുന്നത്. അത്യാവശ്യം നല്ല ഡെവലപ്പായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ കൂടി ഈ പിടിപ്പിച്ചിരിക്കുന്ന ചെടിയൊക്കെ ആയാലും നല്ല ഭംഗിയുണ്ട്. വിജയവാഡ അത്യാവശ്യം നല്ല വലിയൊരു ടൗണാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മൈക്കൊക്കെ മേടിക്കാനായിട്ട് ഈ ടൗൺ തന്നെയാണ് വന്നിരുന്നത്. അവിടെ നിന്നും പിന്നെ എന്തേ നമ്മൾ നമ്മുടെ ഭാരതപ്പുഴയൊക്കെ പോലത്തെ ഒരു പുഴയൊക്കെ കടന്ന് വീണ്ടും പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് രണ്ടാമത്തെ പാലാണ് കേട്ടോ ഇന്നത്തെ ദിവസം കിടക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എബിക്ക് കൊടുത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇത്തിരി തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ഉച്ചയായതുകൊണ്ടും മൈക്കിൾ ബേബി എഴുന്നേറ്റിരിക്കുന്നതുകൊണ്ടും നമുക്ക് അധികം നേരം വണ്ടി ഓടിക്കാൻ കഴിഞ്ഞില്ല.
നമ്മൾ ചോറ് കഴിക്കാണ്. പപ്പ ദേ ചോറ് നോക്കിയിരുന്ന് വേവിക്കാണ്. സാമ്പാറായി, ദേ നമ്മുടെ അടുത്ത കറി ആയിക്കൊണ്ടിരിക്കാണ് ഗൈസ്. ഇനി ഇതില് മസാല കൂടി ഇട്ട് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതും ആവും. ദേ ചോറ് പപ്പ നോക്കിയിരുന്ന് എങ്ങനെ വേവുന്നുണ്ടോ? ആ വെന്തുകൊണ്ടിരിക്കാണ് കേട്ടോ. നമ്മുടെ ലേബി എഡിറ്റിങ്ങും കാര്യങ്ങളും പിന്നെ ദേവി ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടി നടക്കുന്നതും ഒക്കെയാണ്. ദേ ദീപു ചേട്ടൻ ഇവിടെ ഉണ്ട്. ദീപു ചേട്ടൻ ബുദ്ധിപരമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമിത് ദേ അതിന്റെ ഉള്ളിലുണ്ട്. കൊച്ചിനെ കൊണ്ട് മമ്മിയും ലിബിയും നടക്കാനൊന്ന് പോയിക്കാ. ഇന്ന് ഇത്തിരി വാശി കൂടുതലായിരുന്നു, അപ്പൊ നടക്കാൻ വേണ്ടി പോയിക്കാണ്.
അങ്ങനെ ഈ സൺസെറ്റും കണ്ടതേ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ് കേട്ടോ.